dominicarun സംവിധാനം ചെയ്ത് dulquersalmaanന്റെ wayfarerfilms നിർമ്മിച്ച് Kalyanipriyadharshan, neslin എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച ലോകയുടെ ഏഴാം ദിവസം ബുധനാഴ്ച ഈവനിംഗ് ഷോ കണ്ടിറങ്ങുന്ന ജനങ്ങളുടെ തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് തിരുവനന്തപുരത്തെയോ കൊച്ചിയിലെയോ കോഴിക്കോടിലെയോ തൃശ്ശൂരിലെയോ ഒന്നും കാഴ്ചയല്ല, പത്തനംതിട്ടയിൽ നിന്നുള്ള കാഴ്ചയാണ്. പത്തനംതിട്ട ധന്യ രമ്യ തിയേറ്ററിൽ നിന്നും lokah കണ്ടിറങ്ങുന്ന ജനങ്ങളുടെ തിരക്കാണ് നിങ്ങൾ നേരിട്ട് കാണുന്നത്. ഉത്രാടത്തിന്റെ തലേ ദിവസം പോലും ഇമ്മാതിരി തിരക്കാണ് കാണാൻ സാധിച്ചത്. വർക്കിംഗ് ഡേയ്സിൽ തിരക്ക് കുറയുമെന്ന് കരുതിയവർക്ക് തെറ്റി. തിങ്കളാഴ്ചത്തെക്കാളും തിരക്ക് ചൊവ്വാഴ്ചയും ചൊവ്വാഴ്ചത്തെക്കാളും തിരക്കും ബുധനാഴ്ച ദിവസവും കണ്ടു. ഇത് പത്തനംതിട്ടയിലെ മാത്രം അവസ്ഥയല്ല, എല്ലായിടത്തും ഇതേ അവസ്ഥയാണ് lokah പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ. ഇന്ന് പലയിടത്തും എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഫാമിലി പ്രേക്ഷകരുടെ തള്ളിക്കയറ്റമാണ് ചിത്രത്തിന് ഇപ്പോൾ ഉള്ളത്. ചുരുക്കത്തിൽ lokah പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ നിലയ്ക്കാത്ത ജനപ്രവാഹമാണുള്ളത്. പ്രായഭേദമന്യേ ആബാലവൃദ്ധം ജനങ്ങളും lokah കാണാൻ തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. മലയാള സിനിമയുടെ ചരിത്രമായി മാറുകയാണ് lokah എന്ന സീരീസിലെ ചാപ്റ്റർ 1 ചന്ദ്ര. മണിക്കൂറുകളോളം ട്രാഫിക് ബ്ലോക്ക് ആവുന്ന കാഴ്ചയും കണ്ടു. അവസാനം പോലീസ് എത്തി ട്രാഫിക് നിയന്ത്രിക്കേണ്ട അവസ്ഥ പോലും തിയേറ്ററുകൾക്ക് മുൻപിൽ ഉണ്ടായി എന്ന് വേണം പറയാൻ. പത്തനംതിട്ടയിലെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു വലിയ സിറ്റികളുടെ അവസ്ഥ എന്താണെന്ന് പറയേണ്ടതില്ലല്ലോ, അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പത്തനംതിട്ടയിൽ തന്നെ ധന്യ രമ്യ തിയേറ്ററുകളെ കൂടാതെ ഐശ്വര്യ, ട്രിനിറ്റി എന്നീ തിയേറ്ററുകളിലും ലോകയുടെ പ്രദർശനമുണ്ട്. ഇനി ലോകയുടെ ഇതുവരെയുള്ള boxofficecollection ഒന്ന് നോക്കാം. ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 70 ലക്ഷം രൂപയും രണ്ടാം ദിവസം 3 കോടി 35 ലക്ഷം രൂപയും മൂന്നാം ദിവസം 4 കോടി 65 ലക്ഷം രൂപയും നാലാം ദിവസം 5 കോടി 65 ലക്ഷം രൂപയും അഞ്ചാം ദിവസം 5 കോടി 20 ലക്ഷം രൂപയും ആറാം ദിവസമായി ഇന്നലെ 5 കോടി 40 ലക്ഷത്തിന് മുകളിലുമാണ് കളക്ഷനായി വന്നത്. ചിത്രം അങ്ങനെ 6 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 27.5 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രം 6 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 93 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ഗംഭീര കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് ഹിന്ദി പതിപ്പ് നാളെയാണ് റിലീസാവാൻ പോകുന്നത്. അതുകൂടി ഹിറ്റായാൽ പിന്നെ കളക്ഷന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. ലോകയുടെ ഹിന്ദി പതിപ്പും ഹിറ്റാവട്ടെ എന്ന് ആശംസിക്കുന്നു. ചിത്രത്തിന്റെ ഏഴാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 5.5 കോടിക്ക് മുകളിൽ കളക്ഷൻ വരും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം വെറും 7 ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരിക്കുകയാണ്. ചിത്രത്തിന് ഏഴാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 12 കോടിക്ക് മുകളിൽ കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയായാൽ ചിത്രം 7 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 103 കോടിക്ക് മുകളിൽ കളക്ഷൻ വരും എന്ന് ഉറപ്പാണ്.
lokah ഇന്ത്യൻ സിനിമയിൽ തന്നെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ എട്ടാം ദിവസത്തെ ടിക്കറ്റ് ബുക്കിംഗ് അതിഗംഭീരമായാണ് നടക്കുന്നത്. ഭൂരിഭാഗം തിയേറ്ററുകളിലും ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫുള്ളാണ് കാണിക്കുന്നത്. ലോകയുടെ നാളത്തെ തിയേറ്റർ വിസിറ്റ് വീഡിയോയുമായി കാണാം. നിങ്ങൾ lokah കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.